ഇതൊക്കെ സത്യത്തിൽ ജനങ്ങളോട് ചെയ്യുന്നൊരു വഞ്ചനയാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്തോ സാധനമാണെന്ന് പറഞ്ഞു കൊടുക്കുക, യഥാർത്ഥ ചികിത്സ വൈകിപ്പിക്കും. എങ്ങനെയാണ് നമ്മളിപ്പോൾ ഇന്നിരുന്ന് സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്? വാക്സിനാണ് അതിൻ്റെ ഗുണം, അതിനെ എത്തിച്ചത്. ആ ഒരു വസ്തുത ഇവിടെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള ചില തട്ടുപൊളിപ്പും കാര്യങ്ങളാണ് എന്ന് വരുത്തി തീർക്കാം. അപ്പോൾ ആ ഒരു കാറ്റുള്ളപ്പോൾ പാറ്റുക എന്ന് പറയുന്ന മാതിരി ആ ഒരു സമയം കൊണ്ട് ഇത് പരമാവധി ആളുകളിലേക്ക് ഹോമിയോപ്പതിയുടെ ഒരു പ്രചാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇതിനൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ സർക്കാർ കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അന്നത്തെ ഹെൽത്ത് മിനിസ്റ്റർ ഇതുപോലൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഹോമിയോ പത്തനംതിട്ട സ്റ്റഡി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം നടത്തി എന്ന് പറയും, അത് വലിയ സംഭവമായിരുന്നു എന്ന് പറയും. അവസാനം മന്ത്രി തന്നെ അത് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പത്തനംതിട്ട സ്റ്റഡി എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഡാറ്റാ മാനിപ്പുലേഷൻ ആയിരുന്നു, അതിനകത്തൊന്നുമില്ല. പക്ഷേ അതെന്തോ വലിയ സംഭവമാണ് എന്ന് അങ്ങ് അവതരിപ്പിക്കുകയാണ്, അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. അതെവിടെയും പബ്ലിഷ് ചെയ്തിട്ടില്ല. അത് അവർ വെറുതെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അപ്ലോഡ് ചെയ്തിട്ട് ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആളെ പറ്റിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ തരത്തിലുള്ള പാരഡിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതുപോലെ ഈ മുക്കുപണ്ടം കാണിച്ച് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് ആളെ പറ്റിക്കുന്ന പരിപാടി, അതാണ് ഇവിടെ നടന്നു.